ചെർക്കാപ്പാറ മരിയ വൃദ്ധസദനത്തിലെ അന്തേവാസികളോടൊപ്പം വാർഷികാഘോഷം നടത്തി പള്ളിക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ 1990-91 SSLC batch. Nileshwaram sub inspector മധു മടിക്കൈ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പിന്നിട്ട 33 വർഷക്കാലത്തെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതോടൊപ്പം പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്തു നിർത്തണമെന്ന ആഗ്രഹം കൂടി മുൻനിർത്തിയാണ് പള്ളിക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും 1990-91 വർഷം 10-ാം തരം പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പ് ചെറുക്കപ്പാറയിലെ മരിയ വൃദ്ധസദനത്തിലെത്തി അന്തേവാസികൾക്കൊപ്പം കൂട്ടായ്മയുടെ വാർഷികം ആഘോഷിച്ചത്. സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും ഊഷ്മള മുഹൂർത്തങ്ങളെ സാക്ഷിയാക്കി നീലേശ്വരം സബ് ഇൻസ്പെക്ടർ മധു മടിക്കൈ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ അന്തേവാസികളും നിങ്ങളും ഒന്നിച്ചിരുന്നു ഈ ഒരു കൂട്ടായ്മയ്ക്ക് വേദിയൊരുക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ കൂട്ടായ്മയിലേക്ക് എന്നെ ക്ഷണിച്ചത് ഇതിൻ്റെ ഭാരവാഹികളോട് ആദ്യമായി ഞാൻ നന്ദി പറയുക. എന്തുകൊണ്ടും വളരെയധികം അർത്ഥവത്തായ, അതായത് മനുഷ്യത്വം ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കുന്ന ഒരു നിമിഷമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ നമുക്കറിയാം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വൃദ്ധസദനങ്ങൾ മുള പൊട്ടുന്നുണ്ട്. അതിൽ വലിയൊരു പങ്കും നിങ്ങൾക്കറിയാം, പണം അല്ലെങ്കിൽ സമ്പത്ത് ആഗ്രഹിച്ച് കൊണ്ട് തുടങ്ങുന്ന വൃദ്ധസദനങ്ങളുണ്ട്. അതായത് പണക്കാരായ മക്കൾ പലരും ഗൾഫിലോ വിദേശത്തോ ജോലി ചെയ്യുന്ന സമയത്ത് അവരുടെ മാതാപിതാക്കളെ നോക്കാൻ പറ്റാത്ത അവസരത്തിൽ അവരെ ഏൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമായി പലരും വൃദ്ധസദനങ്ങളെ തിരഞ്ഞെടുക്കാറുണ്ട്. അതൊരു ഭാഗം. പക്ഷേ അവരവർക്ക് സ്വന്തം നിൽക്കാൻ ഒരടി മണ്ണോ അല്ലെങ്കിൽ ഒരു കൂരയോ അല്ലെങ്കിൽ തലചായ്ക്കാനുള്ള ഇടമോ ഇല്ലാതെ വഴിയോരങ്ങളിൽ അല്ലെങ്കിൽ പീഡികത്തിണ്ണയിൽ അന്തി ഉറങ്ങുന്ന പല സഹോദരങ്ങളെയും നമ്മൾ കാണാറുണ്ട്. അവർക്കൊക്കെ, അവരെ പോലുള്ള ആളുകൾക്കൊക്കെ ഒരു അത്താണിയായി മാറുന്ന ഇത്തരം വൃദ്ധസദനങ്ങളാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. ആ പരിഗണന നിങ്ങൾ കൊടുത്തു എന്നറിയുമ്പോൾ അതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്.
ചടങ്ങിൽ കൂട്ടായ്മ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷനായി. പള്ളിക്കര സ്കൂൾ മുൻ പ്രധാനാധ്യാപകനും റിട്ടയേർഡ് ഡിപിഒയുമായ രവിവർമ്മൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
എല്ലാവരും ഉണ്ടാവണമെന്നില്ല. പല ആളുകളും പല പ്രദേശങ്ങളിലായിട്ടും അല്ലെങ്കിൽ വിദേശങ്ങളിലായിട്ടും ജോലി ചെയ്യുന്നവരാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, പെണ്ണുങ്ങളാണെങ്കിൽ പല സ്ഥലത്തും കല്യാണം കഴിഞ്ഞ് കുടുംബം തന്നെ പല ദിക്കുകളിലായിട്ടുള്ളവർ.
ആഘോഷത്തിന്റെ സ്മരണാർത്ഥം കൂട്ടായ്മയിലെ പ്രവാസി അംഗങ്ങളായ ചന്ദ്രൻ, രവി, കരുണൻ, പ്രദീപ് എന്നിവർ ചേർന്ന് രണ്ട് വീൽചെയറുകളും നാട്ടിലെ അംഗങ്ങൾ ചേർന്ന് ഒരു വീൽചെയറും മറ്റൊരംഗമായ മനോജ് അന്തേവാസികൾക്കുള്ള വസ്ത്രങ്ങളും കൂട്ടായ്മയുടെ ഖജാൻജി കൂടിയായ പി വി ബാബു പ്രഷർ ചെക്ക് ചെയ്യാനുള്ള ഉപകരണവും വൃദ്ധമന്ദിരത്തിന് സമ്മാനിച്ചു. ട്രസ്റ്റ് മാനേജർ മനോജ് സ്നേഹസമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് അന്തേവാസികൾക്കൊപ്പം ആടിയും പാടിയും ശേഷം ഉച്ചഭക്ഷണവും കഴിച്ചാണ് അംഗങ്ങൾ മടങ്ങിയത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ മൺമറഞ്ഞുപോയ സഹപാഠികളെ ഗ്രൂപ്പ് അംഗം രമണി അനുസ്മരിച്ചു. സെക്രട്ടറി ദിനേശ് കുമാർ സ്വാഗതവും ജയശ്രീ നന്ദിയും പറഞ്ഞു. ഇനി അങ്ങോട്ടും പ്രതിബദ്ധതയും നന്മയുമെല്ലാം മുൻനിർത്തിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തണമെന്നത് തന്നെയാണ് ആഗ്രഹമെന്ന് ഓർമ്മച്ചെപ്പംഗങ്ങൾ അറിയിച്ചു. News bureau, Uduma.